Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ മോളും ഏട്ടൻ്റെ അമ്മയൊക്കെ മാലയിട്ടു കേട്ടോ. അപ്പോൾ രാവിലെ ശരണം വിളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പതുക്കെ അടുക്കളയിലോട്ട് കയറി ഏട്ടന് കാപ്പിയൊക്കെ ആക്കി കൊടുത്തു. അപ്പോൾ പാറുമോൾ ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയോണ്ട് അവൾക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബിസ്ക്കറ്റും കുറച്ച് കാപ്പിയും കൊടുത്തു. കാപ്പിയൊന്നും കുടിക്കാറില്ല, ഞാൻ കൊടുക്കാറില്ല രാവിലെ കാപ്പിയൊന്നും. അത് ശീലമായാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും കൊടുത്ത് ശീലിപ്പിക്കാറില്ല. എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അവരെയും കൂടെ അത് ശീലിപ്പിക്കണ്ട വിചാരിച്ചു. എനിക്ക് കാപ്പി ഇല്ലാണ്ട് പറ്റില്ല രാവിലെ. എൻ്റെ മക്കൾ രാവിലെ മിറ്റടിക്കണം കേട്ടോ. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ലേ, ഇടയ്ക്ക് എപ്പെങ്കിലും അവർക്ക് തോന്നുമ്പോൾ അവർ ചെയ്യണതാണ് ഇതൊക്കെ. അപ്പോൾ രാവിലെ പയറ് കറിയും ഉരുളിയിലാക്കുന്ന അപ്പമില്ലേ അതുമായിരുന്നു കേട്ടോ. കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു, നനയ്ക്കാനൊക്കെ ഇട്ട് കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു, അതുമായി. എനിക്ക് പിന്നെ സ്ഥിരമായിട്ട് രാവിലെ ഉള്ളതാണ് തുമ്മൽ, അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. അത് പത്ത് തുമ്മൽ തുമ്മിയില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല. ഇപ്പോൾ മോക്കും അമ്മയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു കേട്ടോ രാവിലെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന്. എൻ്റെ അച്ഛനും അമ്മയും മാലയിട്ടിട്ടുണ്ട്, അപ്പോൾ അവിടം വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പോകുമ്പം ഒന്ന് രണ്ട് അമ്പലത്തിലും കൂടെ പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചു പെട്ടെന്ന് തീരുമാനിച്ച് പോയതാട്ടോ. അങ്ങനെ മുൻകൂട്ടി ഒന്ന് പോകണമെന്ന് വെച്ചിട്ടിരുന്നതല്ല. അങ്ങനെ രാവിലെ ഇറങ്ങി. കുഞ്ഞൂട്ടൻ ഉണ്ടായിരുന്നില്ല, കുഞ്ഞാറ്റ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. എൻ്റെ അച്ഛനാട്ടോ. അമ്മ അമ്മയും അച്ഛനും മാല ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒന്ന് മല്ലത്തോട്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. മല്ലത്തെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, സൺഡേ അല്ലേ, തിരക്കുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പത്ത് പതിനൊന്നര ആയപ്പോഴേക്ക് എത്തി. പിന്നെ ഒരു മണി ഒന്നരയാവും ഫുഡ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊന്ന് മധൂരും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ടൈമുണ്ടല്ലോ, എന്തായാലും അത്ര ടൈം അവിടെ ഇരിക്കില്ല. മക്കളപ്പോഴേക്ക് വിശക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്കും പിള്ളേർക്കും വിശപ്പിൻ്റെ അസുഖമുണ്ട്. എനിക്ക് പിന്നെ എപ്പോഴും ഉണ്ട്, പിള്ളേർക്ക് പുറത്തിറങ്ങുമ്പോൾ മാത്രം. എൻ്റെ നുണക്കുഴിയുണ്ടോ? എല്ലാവർക്കും നുണക്കുഴി അവിടെ അല്ലല്ലോ, എനിക്കവിടെ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മധൂരെത്തി. ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, ആരേലും പിടിച്ച് ഇടിച്ചേനെ തന്നെ. ഇതൊക്കെ എടുക്കാൻ പറ്റുമോയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ എടുത്തതാണ്.
അവിടെ മധൂര് മല്ലത്തെക്കാളും തിരക്കുണ്ടായിരുന്നു. മധൂര് ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ രണ്ടിടത്തും നന്നായിട്ട് കണ്ട് തൊഴാൻ പറ്റി കേട്ടോ. ഭാഗ്യമല്ലേ, തീരുമാനിക്കാണ്ട് പോയിട്ട് അങ്ങനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലേ. മക്കളൊക്കെ ക്ഷീണിച്ചു കേട്ടോ. നല്ല വെയിലായിരുന്നു. അത് ഫുഡിൻ്റെ ക്യൂ ആണത്. നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി അമ്മ ചായ വെച്ച് ഒന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങളത് ആ വീട്ടിലോട്ട് തിരിച്ചു പോവാം. നാളെ ക്ലാസ്സില്ലേ. അപ്പോൾ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.